ലോക്ക്ഡൌൺ കാലത്ത് ഓഫീസുകളുടെയും മറ്റും പ്രവർത്തനം പരിമിതമാക്കപ്പെടുകയും ലോക്ക്ഡൌണിൽ യാത്രാ സൗകര്യങ്ങളടക്കമുള്ളവ പരിമിതമാവുകയും ചെയ്തതോടെ പ്രശ്നത്തിലായി പോയ ഒന്നാണ് വിവിധ രേഖകളിലെ തെറ്റുതിരുത്തൽ. പല ഓഫീസുകൾ പലതവണ കയറിയിറങ്ങി ആവശ്യമായ അനുബന്ധ രേഖകൾ സംഘടിപ്പിച്ചും പകർപ്പുകളെടുത്തും സമർപ്പിച്ചുമൊക്കെ രേഖകളിലെ തെറ്റുതിരുത്തുന്നത് ഈ കാലത്ത് ചിന്തിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ നിരവധി ആളുകൾ വലിയ പ്രശ്നത്തിലാണ്. എന്നാൽ പല അവശ്യരേഖകളും ഓൺലൈനായി തെറ്റുതിരുത്തിയെടുക്കാനുള്ള സൗകര്യം ഇപ്പോഴുണ്ട്. ഭൂരിഭാഗം പേർക്കും അതിനെക്കുറിച്ച് അറിയില്ലെന്നതാണ് വസ്തുത. അത്തരത്തിലൊരു രേഖയാണ് ഡ്രൈവിംഗ് ലൈസൻസ്. ഡ്രൈവിംഗ് ലൈസൻസിലെ തെറ്റുകൾ എങ്ങനെ തിരുത്തും എന്നറിയാതെ വിഷമിക്കുന്ന വലിയൊരു വിഭാഗം ആളുകളുണ്ട്. നേരത്തെ ഡ്രൈവിംഗ് സ്കൂളുകളോ ഓട്ടോ കൺസൾട്ടിംഗ് ഏജൻസികളോ വഴി എളുപ്പത്തിൽ കാര്യം നടത്തിയെടുക്കുകയാണ് ഭൂരിഭാഗം ആളുകളും ചെയ്തിരുന്നത്. ലോക്ക്ഡൗൺ കാലത്ത് അതും വിഷമകരമായി മാറി. പല സ്ഥാപനങ്ങളും അടഞ്ഞുകിടക്കുകയോ ഇടയ്ക്ക് മാത്രം തുറക്കുന്നവയോ ആണ്. ഒരു വ്യക്തിയുടെ ആധികാരിക രേഖയായതുകൊണ്ടും അന്താരാഷ്ട്ര തലത്തിൽ മറ്റു ചില രാജ്യങ്ങളിലൊക്കെ പരിഗണിക്കപ്പെടുന്നതായതുകൊണ്ടും ഡ്രൈവിംഗ് ലൈസൻസിലെ തെറ്റുകൾ തിരുത്തുന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിലെ തെറ്റുകൾ ഓൺലൈനായി എളുപ്പത്തിൽ തിരുത്താനുള്ള സൗകര്യം മോട്ടോർ വാഹന വകുപ്പ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. പേരിലെ അക്ഷരത്തെറ്റുകൾ, പിതാവിന്റെയോ ഭർത്താവിന്റെയോ പേരിലെ അക്ഷരത്തെറ്റുകൾ, ജനനത്തീയതിയിലെ തെറ്റുകൾ, മേൽവിലാസത്തിലെ പിശകുകൾ എന്നിവയാണ് ഓൺലൈനായി തിരുത്താൻ കഴിയുക. പുതിയ ഫോർമാറ്റിലുള്ള ലൈസൻസ് നമ്പർ ലഭിച്ചിട്ടുള്ള ലൈസൻസുകളിലെ പിശകുകളെ ഈ മാർഗത്തിലൂടെ തിരുത്തിയെടുക്കാൻ കഴിയൂ. തെറ്റുതിരുത്തുന്നതിനായി ആദ്യം sarathi.parivahan.gov.in എന്ന വെബ് portal ഇൽ പ്രവേശിക്കണം. തിരുത്തേണ്ട ഡ്രൈവിംഗ് ലൈസൻസ് ഏത് സംസ്ഥാനത്തിൻ്റേതാണോ ആ സംസ്ഥാനം സെലക്ട് ചെയ്യുക. അതിനുശേഷം വരുന്ന പേജിലെ DL services, replace of DL or others എന്ന മെനുവിൽ കയറണം. ലൈസൻസ് നമ്പർ കൊടുക്കേണ്ടിടത്ത് KL എന്ന് തുടങ്ങുന്ന പുതിയ ഫോർമാറ്റിലുള്ള ലൈസൻസ് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. തുടർന്ന് ജനനത്തീയതി രേഖപ്പെടുത്തി ഗെറ്റ് DL details button അമർത്തുക. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന ലൈസൻസ് details ശരിയാണെങ്കിൽ യെസ് അമർത്തുക. തിരുത്തേണ്ട ലൈസൻസിന്റെ സംസ്ഥാനവും RTOയും തിരഞ്ഞെടുത്ത് പ്രൊസീഡ് അമർത്തുക. മൊബൈൽ നമ്പർ, ഇമെയിൽ ID, ലിംഗം, യോഗ്യത എന്നിവ രേഖപ്പെടുത്തുക. അതിനുശേഷം സ്ഥിര മേൽവിലാസവും ഇപ്പോഴത്തെ മേൽവിലാസവും തിരുത്തേണ്ട ലൈസൻസിലുള്ളതുപോലെ രേഖപ്പെടുത്തണം. അതിനുശേഷം കൺഫേം അമർത്തുക. ജനനത്തീയതി, പേര്, മേൽവിലാസം തുടങ്ങി ഏതിലാണ് മാറ്റം വരുത്തേണ്ടതെന്നും എന്തു മാറ്റമാണ് വരുത്തേണ്ടതെന്നും രേഖപ്പെടുത്തി പ്രൊസീഡ് അമർത്തുക. തെറ്റുതിരുത്തുന്നതിന് അപേക്ഷിക്കുന്നതിനുള്ള ഫീസ് ഓൺലൈനായി അടയ്ക്കണം. ഒരു സർവീസിന് 505 രൂപയാണ് ഫീസ്. പിന്നീടുള്ള സർവീസുകൾക്ക് 260 രൂപ അടയ്ക്കണം. പാസ്പോർട്ട്, ജനന certificate, school certificate, Aadhaar card എന്നിവയിൽ അനുയോജ്യമായ രേഖകൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. പേരിലെയോ ജനനത്തീയതിയിലെയോ തെറ്റുകൾ തിരുത്തുന്നതിന് RTO ഓഫീസിൽ നേരിട്ട് ഹാജരാവേണ്ടി വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ അതിനുള്ള സമയം ഓൺലൈനായി ബുക്ക് ചെയ്യണം. News desk, clearsight media.